പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളം ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ വിവർത്തന പരിചയം എന്ന പേപ്പറിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവർത്തനം രണ്ട് ഭാഷകളുടെ സാംസ്കാരിക വിനിമയം കൂടിയാണ്. വിവരിക്കുക. വിവർത്തനം വ്യത്യസ്ത സംസ്കാരങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിനുള്ള മാധ്യമമാണ്. സംസ്കാരങ്ങളെ അന്യോന്യം ഒന്നിപ്പിക്കുന്നതിനുള്ള ഒരു പാലമായി വർത്തിക്കുന്ന ഒന്നാണ് വിവർത്തനം. ഒരു ഭാഷയുടെ സംസ്കാരം മറ്റൊരു ഭാഷയിലേക്കും തിരിച്ചും സഞ്ചരിക്കുന്നു. വിവർത്തനം എന്നത് ഭാഷയുടെ മാത്രമല്ല, അതുൾക്കൊള്ളുന്ന സംസ്കാരത്തിൻ്റെയും സ്ഥാനാന്തരമാണെന്ന് പറയാം. ഭാരതത്തെ സംബന്ധിച്ച് ഒരു കാലത്ത് പ്രധാന ഭാഷയായിരുന്ന സംസ്കൃതത്തിൻ്റെ ശ്രേഷ്ഠമായ സാഹിത്യ സമ്പത്തിൻ്റെ വിവർത്തനമാണ് ഭാരതീയ സംസ്കാരമെന്ന ആശയം രൂപപ്പെടാൻ കാരണം. ഭാരതീയ ഭാഷാ സാഹിത്യങ്ങളെ പരസ്പര വിവർത്തനം ഭാരതത്തിൽ ഒരു സാംസ്കാരിക സമന്വയത്തിന് വഴിതെളിച്ചു. ഭാഷാപരമായ സങ്കുചിതത്വം ഇല്ലാതാക്കുന്നതിന് വിവർത്തനം സഹായിച്ചിട്ടുണ്ട്. വിവർത്തനത്തിൻ്റെ സാംസ്കാരിക ധർമ്മത്തെപ്പറ്റിയും നേരിടുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഇസഡോർ പിഞ്ചക്ക് തൻ്റെ സയൻറ്റിഫിക് ആൻഡ് ടെക്നിക്കൽ ട്രാൻസ്ലേഷൻ എന്ന ഗ്രന്ഥത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. വിവർത്തനത്തിൽ ഒരു ഭാഷ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക ഘടകങ്ങളെ മറ്റൊരു ഭാഷ ഉൾക്കൊള്ളുന്ന സാംസ്കാരിക ഘടകങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇരു സംസ്കാരങ്ങളിലും സവിശേഷമായ ഒരു ഘടകം കണ്ടെത്തി പ്രകാശിപ്പിക്കുക എന്നത് വിവർത്തകൻ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. ഭാഷയും സംസ്കാരവും വിഭിന്നമായ ഒരാളിലേക്ക് പുതിയൊരു ആശയത്തെ പ്രക്ഷേപണം ചെയ്യുകയാണ് വിവർത്തനത്തിലൂടെ നടക്കുന്നത്. സ്വോത്രഭാഷയുടെ സംസ്കാരത്തിൽ നിന്ന് ലക്ഷ്യഭാഷയുടെ സംസ്കാരത്തിലേക്കുള്ള ആശയ ഇസഡോർ പിഞ്ചക്ക് സംസ്കാരത്തിന് കീഴിൽ അഞ്ച് വിഷയങ്ങളെ നിബന്ധിച്ചിരിക്കുന്നു. പരിസരജ്ഞാനം, സാമൂഹ്യ ബന്ധങ്ങൾ, സാങ്കേതിക വിദ്യ, വിശ്വാസവും മൂല്യങ്ങളും, ഭാഷയും കലയും എന്നിങ്ങനെയാണ് ആ അഞ്ച് വിഷയങ്ങൾ. പരിസര വിജ്ഞാനത്തിൻ്റെ ഭൗതിക പരിസരമാണ് പ്രധാനമായിട്ടുള്ളത്. കേരളീയരുടെ ഭൗതിക പരിസരം മറ്റൊരിടത്തുമുണ്ടാവില്ല. നാലുകെട്ട്, ഞാറ്റുവേല, ഇടവപ്പാതി, പടിപ്പുര, കായൽ തുടങ്ങിയവയൊക്കെ മറ്റൊരിടത്തു നിന്നും പകരം വെക്കാനായി ഒന്നും കിട്ടില്ല. കേരളത്തിൻ്റെ സസ്യശേഖരങ്ങൾക്കും മറ്റും തത്തുല്യമായ വേരുകൾ കണ്ടെത്താനും പ്രയാസമാണ്. ഭാഷയ്ക്കകത്ത് നിരവധി പ്രാദേശിക ഭാഷകളുണ്ട്. നമ്മുടെ സാഹിത്യ സൃഷ്ടികളിൽ പലതിലും അത്തരം പ്രാദേശിക ഭാഷകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
അവയുടെ വികാര തീവ്രതയോടെ അതേപടി ലക്ഷ്യഭാഷയിലേക്ക് പകർത്തുക അസാധ്യമാണ്. യന്ത്ര വിവർത്തനം എന്നാൽ എന്ത്? ഇതിൻ്റെ പരിമിതികൾ എന്തെല്ലാം? ചർച്ച ചെയ്യുക. കമ്പ്യൂട്ടർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വിവർത്തനം ചെയ്യുന്നതാണ് യന്ത്ര വിവർത്തനം അഥവാ കമ്പ്യൂട്ടർ വിവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സമിർനോവ് ട്രോജൻസ്കിയാണ് ഇത്തരമൊരു രീതിക്ക് തുടക്കമിട്ടത്. സൈനിക കോഡുകൾ അപഗ്രഥിക്കുന്നതിനായി ഈ രീതി ഉപയോഗിക്കാമെന്ന് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ ഇത്തരം സംവിധാനം വിജയപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയപ്പോഴേക്കും യൂറോപ്പിലും റഷ്യയിലും യന്ത്രവിവർത്തനം സജീവമായി. കമ്പ്യൂട്ടർ വിവർത്തനത്തിനായി പല പ്രോഗ്രാമുകളും ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. കൊബോൾ, പാസ്കൽ തുടങ്ങിയ പ്രോഗ്രാം ഭാഷകൾ, ദ്വിഭാഷാ നിഘണ്ടുക്കൾ, വ്യാകരണ നിയമങ്ങൾ, വാക്യഘടനാ രീതികൾ, ശൈലികൾ തുടങ്ങിയവ ഉൾപ്പെട്ട പ്രോഗ്രാമുകളുണ്ട്. കൃത്യമായ അർത്ഥമുള്ള പദങ്ങളോടുകൂടിയ വാക്യങ്ങൾ മാത്രമേ വിവർത്തനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിവർത്തനത്തിൻ്റെ പരിമിതികൾ. വിവർത്തനത്തിനാവശ്യമായ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിന് നിരവധി വിവർത്തന ഉപകരണങ്ങൾ ആവശ്യമാണ്. ദ്വിഭാഷാ നിഘണ്ടു, വ്യാകരണ നിയമങ്ങൾ, വാക്യഘടനാ രീതികൾ എന്നിവ. കൃത്യമായ അർത്ഥമുള്ള പദങ്ങളെ വിവർത്തനം ചെയ്യാൻ കഴിയുകയുള്ളൂ. കവിത പോലെ ധ്വനിപ്രധാനമായ രചനകൾ വിവർത്തനം ചെയ്യാൻ സാധിക്കുകയില്ല. യന്ത്ര വിവർത്തനത്തിന് ശേഷം പോസ്റ്റ് എഡിറ്റിംഗ് നടത്തേണ്ടി വരും. ലളിത വാക്യങ്ങളും പ്രാദേശിക പദങ്ങളും യന്ത്ര തർജ്ജമക്ക് വഴങ്ങുന്നവയല്ല. പര്യായ പദങ്ങൾ സ്വീകരിക്കുമ്പോഴും സങ്കീർണതകൾ ഉണ്ടാകുന്നുണ്ട്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന സ്ഥാപനം ഇംഗ്ലീഷ്, ഹിന്ദി തർജ്ജമകൾക്കാവശ്യമായ സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഭാരതീയ ഭാഷകളുടെ വിവർത്തന പ്രോഗ്രാമുകൾ സംവിധാനം ചെയ്തുള്ള ശ്രമങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, വിവർത്തനത്തിന് സർവ്വപ്രാധാന്യമുള്ള മേഖലയാണ് മാധ്യമരംഗം, സമർത്ഥിക്കുക. ആശയ വിനിമയോപാധികളിൽ ഒന്നാണ് ഭാഷ. ആശയവിനിമയത്തിന് മാധ്യമം ആവശ്യമാണ്. വിവർത്തനത്തിന് സർവപ്രധാനമുള്ള മേഖലയാണ് മാധ്യമരംഗം. ലോകത്ത് ഇന്ന് എന്ത് സംഭവിച്ചാലും അതപ്പോൾ തന്നെ അറിയാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് പ്രധാനമായും പങ്കുവഹിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളിലെ ഭാഷാരീതി കൃത്യവും വിശ്വസനീയവും ശക്തവും ഉദ്ദേശശുദ്ധിയിൽ അധിഷ്ഠിതവുമായിരിക്കണം.
സാർവത്രികവും സാമൂഹികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണം മാധ്യമങ്ങളിലെ ഭാഷ. ഇന്നത്തെ അടിസ്ഥാന മാധ്യമം അച്ചടി മാധ്യമങ്ങളാണ്. ഒരു പത്രപ്രവർത്തകന് തനിക്കിഷ്ടമുള്ള രീതിയിൽ വിവർത്തനം ചെയ്യാൻ കഴിയുകയില്ല. തത്സമയമാണ് ഇവിടെ വിവർത്തനം നടക്കുന്നത്. ഭാഷയിലെ പദഘടനയും വ്യാകരണവും അർത്ഥവ്യാപ്തിയുമെല്ലാം പ്രത്യുൽപ്പന്ന മതിത്വത്തോടെ കൈകാര്യം ചെയ്യാൻ പത്രപ്രവർത്തകന് കഴിയണം. മാധ്യമ വിവർത്തന ചരിത്രത്തിലെ പരിഹാസ്യമായ ഒരു സംഭവം പറയാം. Zoo sleepers lost in the flood വിദേശ വാർത്ത മലയാള പത്രപ്രവർത്തകർ വിവർത്തനം ചെയ്തപ്പോൾ ഉറങ്ങിക്കിടന്ന രണ്ടായിരം പേർ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയെന്നായി മാറിയത്രേ. ഈ അടുത്ത കാലത്ത് കീരവാണിക്ക് ഓസ്കാർ അവാർഡ് ലഭിച്ചപ്പോൾ തനിക്ക് പ്രചോദനമായത് കാർപ്പന്റേഴ്സ് ആണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ചില മലയാള മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്തത് ആശാരിമാരുടെ പ്രവൃത്തി ശബ്ദം കേട്ടാണ് താൻ സംഗീതം പഠിച്ചത് എന്നാണ്. എന്നാൽ അതായിരുന്നില്ല അർത്ഥം. ഒരു പഴയകാല സംഗീത ട്രൂപ്പാണ് കാർപ്പന്റേഴ്സ് എന്നത്. സാമാന്യജ്ഞാനം പോലും ഇല്ലാതെയുള്ള വിവർത്തനമാണ് ഇവിടെ ഈ തെറ്റ് പറ്റാൻ കാരണമായത്. ചുരുക്കം വാക്കുകളിൽ ഒതുങ്ങുന്നതും ചുറുചുറുക്കുള്ളതും ഓജസ്സും ഉള്ളതായിരിക്കണം വിവർത്തനം. ആശയം വ്യക്തമായും കൃത്യമായും പ്രകടിപ്പിക്കാൻ കഴിയണം. ഭാഷയിൽ ഇല്ലാത്ത നിരവധി പദങ്ങളും പ്രയോഗങ്ങളും നിമിഷം പ്രതിയെന്നോണം തൽഭവങ്ങളായും തത്സമങ്ങളായും വന്നുകൊണ്ടിരിക്കും. അതിന് അനുരൂപമായ പദങ്ങൾ കണ്ടെത്താനുള്ള പ്രത്യുൽപ്പന്ന മതിത്വമാണ് മാധ്യമ വിവർത്തകന് ഉണ്ടായിരിക്കേണ്ടത്. ഭാഷാ പദങ്ങൾക്ക് തത്തുല്യമായ മലയാള പദങ്ങൾ ഉണ്ടെന്നിരിക്കെ അവ ഉപയോഗിക്കാതെ വികലമായ പദങ്ങൾ ഉപയോഗിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും നമുക്ക് കാണാം. ലളിതവും മിതവുമായ വാക്കുകളിലൂടെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ആശയങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. കവിതാ വിവർത്തനത്തിൽ വിവർത്തകൻ നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാം? ചർച്ച ചെയ്യുക. വിവർത്തനം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നതെന്തോ അതാണ് കവിത എന്ന് റോബർട്ട് ഫ്രോസ്റ്റ്. വിവർത്തനം ചെയ്യുമ്പോൾ നഷ്ടപ്പെടാത്തതെന്തോ അതാണ് കവിത എന്ന് ഡോക്ടർ അയ്യപ്പ പണിക്കർ. ഈ രണ്ടഭിപ്രായങ്ങളും പ്രത്യക്ഷത്തിൽ വിപരീത സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നതെങ്കിലും രണ്ടുപേരുടെയും വാദഗതിയുടെ ധ്വനി ഒന്നു തന്നെയാണ്. വിവർത്തനം ചെയ്യുമ്പോൾ കവിതാംശം നഷ്ടപ്പെടരുതെന്ന് തന്നെയാണ് രണ്ട് കവികളും അർത്ഥമാക്കുന്നത്. കൃതിയോടുള്ള വിശ്വസ്തത ഒഴിച്ചു നിർത്തിയാൽ ഒരു മികച്ച സൃഷ്ടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും പരിഭാഷകൾക്ക് ഉണ്ടായിരിക്കും.
ഉചിതമായ പദങ്ങൾ തദനുരൂപമായ ക്രമത്തിൽ വിന്യസിക്കുന്നതാണ് കവിതയുടെ രചനാതന്ത്രം. വൃത്തവും താളവും പ്രാസവുമെല്ലാം ഈ കവി കർമ്മകൗശലത്തിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളാണ്. മറ്റൊരു ഭാഷയിലേക്ക് ഇത് മാറ്റപ്പെടുമ്പോൾ ആശയത്തിന് വലിയ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നില്ലെങ്കിലും മേൽപ്പറഞ്ഞ ഘടകങ്ങളിൽ പലതും വേർപിരിയുന്നുണ്ട്. പദാനുപദമായി കവിത വിവർത്തനം ചെയ്താൽ വാച്യാർത്ഥം മാത്രമേ പകരാനാവൂ. മൂല്യകൃതിയോട് പരിപൂർണമായി വിശ്വസ്തത പുലർത്താൻ കഴിയില്ല. കവിതാ വിവർത്തനത്തിലെ രണ്ട് ഘടകങ്ങളാണ് വിശ്വസ്തത, സൗന്ദര്യം എന്നിവ. രണ്ടിലേതെങ്കിലും ഒന്നിൽ മാത്രമേ വിവർത്തകന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. വിശ്വസ്തത പുലർത്താൻ ശ്രമിക്കുമ്പോൾ പരിഭാഷ വികൃതമാവുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. റുബയ്യാത്ത് എഡ്വേർഡ് ഫിറ്റ്ജെറാൾഡ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ അതിശയിപ്പിച്ച ഒന്നാണ് എന്ന് പറയുന്നു. വിവർത്തകൻ ഒരു കവിയായിരുന്നാൽ കവിയുടെ സവിശേഷതകൾ വിവർത്തനത്തിൽ കലരും. അങ്ങനെ രണ്ട് കവിത്വങ്ങളുടെ ചേർച്ചയിലൂടെ മൂന്നാമതൊരു ഉൽപ്പന്നമായി വിവർത്തനം മാറും. കവിതയെ പദ്യമായും ഗദ്യമായും വിവർത്തനം ചെയ്യുന്ന രീതികൾ നിലവിലുണ്ട്. കവിതാ വിവർത്തനത്തിലെ പ്രധാനപ്പെട്ട ശൈലികളാണ് ആശയപ്രകാശന ശൈലി, സംരചനാ ശൈലി, ഭാഷാപ്രധാന ശൈലി, സാഹിത്യേതര പ്രധാന ശൈലി. വിവർത്തനത്തിൽ വിവർത്തകൻ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ: കവിതയിലെ പദഘടന, ധ്വനിപ്രധാനമായ അർത്ഥവൈചിത്ര്യങ്ങൾ, അലങ്കാരങ്ങൾ, പ്രതീകങ്ങൾ തുടങ്ങിയവയെല്ലാം വിവർത്തകൻ കണക്കിലെടുക്കേണ്ടതാണ്. അർത്ഥം നിലനിർത്തിക്കൊണ്ട് തന്നെ ശബ്ദത്തെ മാറ്റിവെക്കലാണ് വിവർത്തനം. എന്നാൽ അലങ്കാരങ്ങളുടെ കാര്യത്തിൽ ശബ്ദം മാറ്റിവെക്കുമ്പോൾ അർത്ഥം നഷ്ടപ്പെട്ടു പോകരുത്. ശ്ലേഷവും യമകവും ഉൾക്കൊള്ളുന്ന അലങ്കാരങ്ങളുടെ ആസ്വാദ്യത നിലനിർത്തിക്കൊണ്ട് വിവർത്തനം ചെയ്യുക സാധ്യമല്ല. ജി ശങ്കരക്കുറുപ്പിൻ്റെ എൻ്റെ വേളി എന്ന കവിതയിലെ വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം ഇലെ വരണം എന്ന ശബ്ദത്തിൻ്റെ യമകം നൽകുന്ന അർത്ഥസാധ്യതകൾ നൽകാൻ വിവർത്തകന് കഴിയാറില്ല. ആശയത്തിൻ്റെ കാര്യത്തിൽ രണ്ട് ഭാഷകളുടെ പശ്ചാത്തലത്തിൻ്റെ വ്യത്യാസം വിഷമം സൃഷ്ടിക്കാറുണ്ട്. വിവർത്തനത്തിൽ യഥാർത്ഥ കവിത ചോർന്നു പോകുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. Thank.